സ്വന്തം അനുജന്റെ കൊച്ചവിടെ വേദനിച്ചും വിഷമിച്ചും കഴിയുന്ന അവസരത്തിൽ ഒരു ചെറിയൊരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ആള്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു പള്ളിയിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടെ പള്ളി തിരുനാൾ, ഇതുപോലെ തിരുനാളാ. അപ്പൊ ഒരു ചേട്ടൻ അമേരിക്കയിൽ നിന്ന് വന്നാണ്. മരിച്ചുപോയ ആളുടെ അമ്മയുടെ പേരിൽ പെരുന്നാൾ കഴിക്കാനാണ് വന്നിരിക്കുന്നത്. മരിച്ചുപോയ അമ്മയുടെ പേരിലാണ് തിരുനാൾ നടത്താൻ പോകുന്നത്. വെടിക്കെട്ട് നടത്തുന്നതിന് 10 ലക്ഷം രൂപയായിട്ടാണ് ഇയാൾ വന്നത് വെടിക്കെട്ട് നടത്താൻ. നാട്ടിൽ വന്നപ്പോൾ അറിഞ്ഞത് വെടിക്കെട്ട് നിരോധിച്ചെന്ന്. ഈ മനുഷ്യനെ ചങ്ക് പൊട്ടിയുള്ള കരച്ചില. ഞാൻ ഇനി എന്ത് ചെയ്യൂ എന്റെ ദൈവമേ, അത് വെടിക്കെട്ട് പൊട്ടിച്ചിട്ട് വേണം മരിച്ച അമ്മയെ പൊക്കാൻ. ഈ മനുഷ്യൻ എന്നിട്ട് അവസാനം ഈ വെടിക്കെട്ട് നിരോധിച്ചു. 10 ലക്ഷം രൂപയുണ്ട്. അപ്പൊ ആ ഇടവകയിലെ 1-2 വീട്ടുകാർക്ക്, അതായത് തറ കെട്ടിയിട്ടുണ്ട്, വീടിന്റെ തറ കെട്ടിയിട്ടുണ്ട്. അപ്പൊ വികാരിച്ചൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേട്ടാ, ഒരു 3-4 ലക്ഷം രൂപ മുടക്കാമെങ്കിൽ ആ വീട് ചേട്ടന് ഈ പെരുന്നാളിന്റെ സമയത്ത് നമുക്ക് വെഞ്ചരിക്കുകയും ചെയ്യാം. എന്ത് നല്ലൊരു കാര്യമാണ്. അയാൾ കൊടുത്തില്ല, എനിക്ക് വെടിക്കെട്ട് പൊട്ടിക്കണം. അവസാനം അയാൾ ബാൻഡ് സെറ്റ്, 3-4-5 ബാൻഡ് സെറ്റുകാരെ കൂടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരെ കൂടെ കൊട്ടിച്ചിട്ട് അയാൾ ആ 10 ലക്ഷം രൂപ പൊടിച്ചിട്ട് പോയി. ഇതാണ് ദുഷ്ടന്റെ ബലി ഞാൻ സ്വീകരിക്കില്ല. വെടിക്കെട്ട് നടത്തിയെന്ന് പറഞ്ഞാൽ പള്ളിത്തിരുന്നാൾ നടത്തിയൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല. വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥനയുണ്ടല്ലോ, നീതിയുടെ സൽപ്രവർത്തികളാൽ ദൈവമേ അങ്ങയെ പ്രസാദിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിയുടെ സൽപ്രവർത്തികളാൽ അങ്ങയെ പ്രസാദിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമ്മളാരും വിചാരിച്ചേക്കരുത് നമ്മൾ വെടിക്കെട്ട് നടത്തിയും അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെയുള്ള വലിയ പ്രദർശനങ്ങൾ നടത്തിയും ഏറ്റവും വലിയ തിരുനാൾ നടത്തിയാലൊന്നും ദൈവം പ്രസാദിക്കുന്ന. നീതി പ്രവർത്തിക്കുന്നിടത്ത് ദൈവമുണ്ട്. നമ്മുടെ ദൈവം നീതിയുടെ ദൈവമാണ്. God of justice. Where God is, hunger is not. ദൈവമുള്ളിടത്ത് വിശപ്പില്ല, ദൈവമുള്ളിടത്ത് വിശപ്പില്ല. ഈ ഇടവകയിൽ ഏതെങ്കിലും ഒരു കുടുംബം പട്ടിണി കിടപ്പുണ്ടെങ്കിൽ നമുക്കൊക്കെ അത് ഉത്തരിപ്പ് കടവാ. ഈ ഇടവകയിൽ ഏതെങ്കിലും ഒരു കൊച്ച് പഠിക്കാൻ ആഗ്രഹിച്ചൊരു കൊച്ച് പഠിക്കാൻ നിൽപ്പുണ്ടെങ്കിൽ അതിന്റെ ഉത്തരിപ്പുകൾ ഈ ഇടവകയിൽ എല്ലാവർക്കും ഉണ്ട്. അതാണ് ദൈവമുള്ളിടത്ത് വിശപ്പില്ല. മറ്റൊരു വ്യക്തി നമുക്കെങ്ങനെ, how can I be happy when others are sad? എനിക്കങ്ങനെ സന്തോഷിക്കാൻ പറ്റും മറ്റുള്ളവർ ദുഃഖിക്കുന്ന അവസരത്തിൽ? ലോകം മുഴുവൻ പോയി നന്നാക്കണ്ട. ആരാണ് നിന്റെ അയൽക്കാരൻ? നിന്റെ സഹായം ആവശ്യമുള്ളവരാരോ അവരാണ് നിന്റെ അയൽക്കാരൻ. അപ്പൊ പ്രാക്ക് മേടിച്ച് കെട്ടുക എന്ന് പറഞ്ഞാൽ മകന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കഴിവുണ്ടായിട്ടും അറിവുണ്ടായിട്ടും അഴകുണ്ടായിട്ടും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും മനഃപൂർവ്വം ചെയ്യുന്നില്ല എങ്കിൽ അത് പ്രാക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മുടെ കാരണവന്മാർ പണ്ട് പറഞ്ഞു തന്ന മക്കളെ, വിവാഹാഘോഷം, കല്യാണ പരിപാടികള്, മാമോദീസ, ഇങ്ങനെ വീടുകളിൽ എന്താഘോഷം നടന്നാലും ദാനധർമ്മം ചെയ്യണം, ദാനധർമ്മം ചെയ്യണം. നമ്മുടെ വീട്ടിൽ ഈ ജോബ് എന്ന പുരോഹിതനെ പറ്റി ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 10 മക്കളുടെ അപ്പന, 7 ആൺമക്കളും 3 പെൺമക്കളും. ഈ അപ്പൻ രാവിലെ എഴുന്നേറ്റിട്ട് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക, ദൈവമേ എന്റെ മക്കൾ ചെയ്തു പോയ തെറ്റിന് മാപ്പ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനാണ് ജോബ്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ ഓരോ ആഘോഷം നടക്കുമ്പോൾ, കല്യാണങ്ങളാകട്ടെ, വിവാഹ വാർഷികങ്ങളാകട്ടെ, ഏത് കർമ്മം നടന്നാലും, അതുകൊണ്ടാണ് അതിന്റെ ഒരു നിശ്ചിത തുക പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുക, നീക്കിവെക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. ഇത് പ്രാക്ക് കിട്ടുന്ന പണിയാണ്. ലക്ഷങ്ങൾ മുടക്കിയുള്ള വീഡിയോയും ലക്ഷങ്ങൾ മുടക്കിയുള്ള മേക്കപ്പുകളും ഒക്കെ നടത്തിയിട്ട് അത്യാവശ്യത്തിന് സഹായമുള്ള ഒരു വ്യക്തികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാത്ത ചില വ്യക്തികളുണ്ട്. അതാണ് പാവങ്ങളുടെ കണ്ണുനീര്. ഈ പ്രാക്ക് പ്രാക്കെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായത്തിലെ 5-6 വാക്യങ്ങളിൽ ശരിയായ പ്രാക്ക് എന്താന്ന് പറഞ്ഞിട്ടുണ്ട്. ശാപം കിട്ടുക എന്ന് പറയുന്നത് ഇവിടെ വ്യക്തമായിട്ട് പറയാണ്, ആവശ്യക്കാരനിൽ നിന്നും നീ മുഖം തിരിച്ചു കളഞ്ഞാൽ, ആവശ്യക്കാരനിൽ നിന്നും നീ മുഖം തിരിച്ചു കളഞ്ഞാൽ അവൻ സൃഷ്ടാവിനെ വിളിച്ചാൽ അത് ശാപമായി നിനക്കിട്ട് കിട്ടുമെന്ന് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് അയൽവക്കത്തെ ഒരു കൊച്ച് നേഴ്സിങ്ങിന് പോകാൻ ബുദ്ധിമുട്ടെനിക്കുന്ന ഒരു കൊച്ച് വന്നിട്ട് ആ വീട്ടുകാരോട് ചോദിക്കും, എനിക്ക് ഒരു മാസത്തെ ഫീസ് തരാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാണ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോടെ കല്യാണത്തിന് വേണ്ടി 1.5 ലക്ഷം രൂപയുടെ ഫ്രോക്ക് മേടിച്ചാൽ ആ പെണ്ണിന് ശാപം കിട്ടി. കിട്ടി. ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യമായിരുന്നു. അല്ല, വേറൊന്നുമല്ല ചോദിച്ചത്, ഒരു കൂലിപ്പണിക്കാരനോട് വന്നിട്ടല്ല ചോദിച്ചത്. കൊടുക്കാൻ പറ്റുമാണ്. ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നത് പാപമാണ്. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പുതിയൊരു അപ്പസ്തോലിക ലേഖനമുണ്ട്, റിജോയ്സ് ആൻഡ് ബി ഗ്ലാഡ്, ആനന്ദിച്ച് ആഹ്ലാദിക്കുക. അതിനകത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, ഒരു വ്യക്തിയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രാർത്ഥന സത്യസന്ധമാണോ എന്ന് ചോദിച്ചാൽ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ എന്ന്. ഇപ്പൊ ഉദാഹരണം പറയാം, ഒരു ചേട്ടൻ എല്ലാ ദിവസവും രാവിലെ പള്ളി വന്ന് പ്രാർത്ഥിക്കുന്നു. ആ മനുഷ്യൻ ആരാധനയ്ക്കൊക്കെ പോകും, നല്ല കാര്യം, ചേട്ടനും ചേട്ടത്തിയും പോകുന്നുണ്ട്. ഈ ചേട്ടനും ചേട്ടത്തിയും പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ഉത്തരവാദിത്തം കൂടുവാണ്. സഹോദരങ്ങളോട്, ബന്ധുക്കളോട്, അയൽപക്കംകാരോട്, മക്കളെ നല്ല രീതിയിൽ വളർത്തുന്നതിന് ഉത്തരവാദിത്തത്തിന്റെ അഗ്നി ഉള്ളിൽ ജ്വലിപ്പിക്കുന്നതാണ് പ്രാർത്ഥന. ഉത്തരവാദിത്തത്തിന്റെ അഗ്നി ഉള്ളിൽ ജ്വലിപ്പിക്കുന്നതാണ് പ്രാർത്ഥന. ദൗത്യബോധം കൂടുകയാണ്. ഇതെന്റെ ഭാര്യ, ദൈവം എനിക്ക് സ്നേഹിക്കാൻ തന്നൊരു സ്ത്രീയാ, ദൈവം എനിക്ക് സ്നേഹിക്കാൻ തന്നൊരു മനുഷ്യനാ. അതുകൊണ്ട് എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഉത്തരവാദിത്തത്തിൽ വളരാനാ, ദൈവ മക്കളായി തീരാനാ. ഇല്ലാത്ത പ്രാർത്ഥനയൊക്കെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. പള്ളിയിൽ കഴിഞ്ഞ് എത്രയോ പേരാണ് സ്വന്തം ചെരുപ്പെടുക്കാതെ മറ്റു പലരുടെയും ചെരുപ്പെടുത്തോണ്ട് പോകുന്നത്. ആരാധനയും പ്രാർത്ഥനയും കഴിഞ്ഞ് കർത്താവ് സകല ദൈവത്തെയും വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങി പോകുമ്പോൾ സ്വന്തം ചെരുപ്പ് കാണാതെ പോവുക. സ്വന്തം ചെരുപ്പ് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇത് പ്രാർത്ഥനയല്ല, ഇത് ഉടായിപ്പ, ഇത് അട്ടിപ്പ. അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള ഒരു ജീവിതശൈലി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് പാവങ്ങളുടെ കണ്ണുനീര് വീഴ്ത്തരുത്. അമ്മയാകട്ടെ, അനുജത്തിയാകട്ടെ, അയൽവക്കംകാരാകട്ടെ, പാവങ്ങളുടെ കണ്ണുനീര്. അടുത്തത് സഹോദരങ്ങൾ തമ്മിലുള്ള കണ്ണുനീരാണ്. ചേട്ടനും അനിയനും ചേട്ടത്തി അനിയത്തി ആങ്ങളതങ്കന്മാര് കണ്ടാ മിണ്ടില്ല. തിരുനാൾ വരാൻ പോവുക, തറവാട്ടിൽ നിന്ന് കയറിപ്പോകില്ല. ചേട്ടനെ കണ്ട അനിയൻ മിണ്ടില്ല, അനിയത്തെ കണ്ട ചേട്ടത്തി മിണ്ടില്ല. ചേട്ടത്തിയുടെ അനിയത്തിയുടെ മക്കൾ തമ്മിൽ ശത്രുക്കള്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ മരിച്ചു പോകും, അപ്പനും അമ്മയും മരിക്കും. നിങ്ങളുടെ ഈ രണ്ട് മക്കളുണ്ടല്ലോ, ഈ ആങ്ങളെയും പെങ്ങളും, ഇവർ തമ്മിൽ ശത്രുക്കളായിത്തീരുന്നു. ചേട്ടത്തി അനിയത്തിയും തമ്മിൽ കണ്ടാ മിണ്ടില്ല. ചേട്ടന്റെ അനിയന്റെ മക്കൾ തമ്മിൽ കണ്ട ഒരു പള്ളിയിൽ വന്ന് ഒരേ കുർബാന സ്വീകരിച്ചിട്ട് അവർ കണ്ടാ ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ. ഇതല്ലേ ദുരന്തം? അതുകൊണ്ട് ഈ തിരുനാളെന്നൊക്കെ പറയുന്നത് പെരുന്നാളല്ല, തിരുനാളാണ്. വിശുദ്ധീകരിക്കാനുള്ള ദിവസങ്ങളാണ്, വിശുദ്ധീകരിക്കുന്ന ദിവസങ്ങളാണ് കുടുംബം. കുടുംബ വിശുദ്ധീകരണ ധ്യാനമാണ്. അതുകൊണ്ട് ഈ കണ്ണുനീർ ഇനിയും അരുത്. അതുകൊണ്ട് ഈ ഇടവക നശിക്കാതിരിക്കണമെങ്കിൽ, നമ്മുടെ സമൂഹം നശിക്കാതിരിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ആരാധന നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കണ്ണുനീർ ഇനിയും അരുത്. ഇനി ഒരു തുള്ളി കണ്ണുനീർ ഈ ഭൂമിയിൽ വീഴരുത്.
ഒരു ഭാര്യയുടെ കണ്ണുനീര് വീഴരുത്, ഒരു ഭർത്താവിന്റെ കണ്ണുനീര് വീഴരുത്, ഒരു ഗുരുവിന്റെ കണ്ണുനീര് വീഴരുത്, അമ്മയുടെ കണ്ണുനീര്, അമ്മായിയമ്മയുടെ കണ്ണുനീര്, അമ്മായപ്പന്റെ കണ്ണുനീര്, അനുജന്റെ കണ്ണുനീര്, ചേട്ടന്റെ കണ്ണുനീര്, ചേട്ടത്തിയുടെ കണ്ണുനീര്, ഈ കണ്ണുനീർ ഇനിയും വീഴരുത്.